വിശുദിനമായിട്ട് പോലും ഇന്ന് മാധ്യമങ്ങളിൽ രാവിലെ മുതൽ വന്ന പല വാർത്തകളും നെഗറ്റീവ് വാർത്തകളാണ് നമ്മളെയൊക്കെ പ്രയാസപ്പെടുത്തുന്ന വാർത്തകളായിരുന്നു വളരെ അപൂർവം മാത്രമാണ് പോസിറ്റീവ് വാർത്തകൾ നല്ല വാർത്തകൾ ഇന്ന് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളത് രാവിലെ മുതൽക്കേ കൊലപാതകങ്ങളെ കുറിച്ചുള്ള വാർത്തകളാണ് ഒന്ന് രണ്ട് മണിക്കൂറിനകം തന്നെ മൂന്ന് കൊലപാതകങ്ങൾ ഇന്ന് മുഖ്യധാര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാൽ പോസിറ്റീവ് വാർത്തകളിൽ വളരെ പ്രധാനപ്പെട്ടത് എം എ യൂസഫ് അലി സാഹിബ് നടത്തിയ ഒരു ചാരിറ്റി പ്രവർത്തനം തന്നെയാണ് ഇന്ന് വിഷുവാണ് കൈനീട്ടം അന്തയായിട്ടുള്ള ഒരു വീട്ടമ്മയെ തേടിയെത്തി എം എ യൂസഫ് അലിയുടെ കൈനീട്ടം അടച്ചുറപ്പുള്ള ഒരു വീടില്ലാതെ വളരെ പ്രയാസപ്പെട്ട് ലോട്ടറി വിറ്റ് ഉപജീവന മാറ്റം കണ്ടെത്തിയിരുന്ന ജയ്സമ്മ മാത്യു എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ എം എ യൂസഫ് അലി സാഹിബ് തയ്യാറായിരിക്കുന്നു എന്തായാലും അത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവ് വാർത്തയാണ് വിഷുദിനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല ഒരു വിഷു കൈനീട്ടമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല ജീവിത ദുരിതങ്ങളോട് പടവെട്ടി തോറ്റ വീട്ടമ്മയ്ക്കും മകൾക്കും ഇനി അടച്ചുറപ്പുള്ള പുതിയ വീട്ടിൽ അന്തി ഉറങ്ങാം ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ ഇടപെടലോടെയാണ് തൃശൂർ വരടിയം സ്വദേശിയായ ജയ്സമ്മ മാത്യുവിനും എട്ടാം ക്ലാസ്സുകാരി മകൾക്കും വിഷുപ്പുലരിയിൽ കൈനീട്ടം എത്തുന്നത് അന്തയായ ജയ്സമ്മയും മകളും ലോട്ടറി വിറ്റാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇവരുടെ ജീവിത ദുരിതത്തിന്റെ വാർത്ത കഴിഞ്ഞ ദിവസം ലണ്ടനിൽ വെച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ കുടുംബത്തിന് സഹായം എത്തിക്കുമെന്ന് എം എ യൂസഫ് അലി ഉറപ്പു പറഞ്ഞിരുന്നു ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞ ശേഷം ജയ്സമ്മയുടെ പേരിലുള്ള അഞ്ചു സെന്റ് സ്ഥലത്ത് അടച്ചുറപ്പുള്ള വീട് പണിയാൻ എം എ യൂസഫ് അലി നിർദ്ദേശം നൽകുകയായിരുന്നു ലുലു ഗ്രൂപ്പ് ഇന്ത്യ പ്രൊജക്ട് ഡയറക്ടർ ബാബു വർഗീസ് ലുലു ഐ ടി സൈബർ പാർക്ക് ഡയറക്ടർ ആൻഡ് സിഇഒ അഭിലാഷ് വലിയ വളപ്പിൽ ലുലു ഗ്രൂപ്പ് ഇന്ത്യ മീഡിയ ഹെഡ് എൻ ബി സ്വരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ ജയ്സമ്മയുടെ വീട് സന്ദർശിക്കുകയും വീടിന്റെ നിലവിലെ അവസ്ഥ പരിശോധിക്കുകയും ചെയ്തു കട്ടളയും ജനാലയും മേൽക്കൂരയും അടക്കം തകർന്നു വീഴാറായ നിലയിലാണ് വീടിന്റെ അവസ്ഥ പുതിയ വീട് നിർമ്മാണം ഉടൻ തുടങ്ങുമെന്ന് ലുലു ഗ്രൂപ്പ് പ്രതിനിധികൾ പറഞ്ഞു കണ്ണിനെ വീണ ജയ്സമ്മയുടെ കണ്ണും കരളുമായി മകൾ എപ്പോഴും കൂടെയുണ്ട് രാവിലെ ശക്തൻ സ്റ്റാൻഡിൽ ലോട്ടറി വിൽക്കാൻ എത്തുക ജയ്സമ്മ തനിച്ചല്ല പകരം മകളുടെ കയ്യും പിടിച്ചാണ് എത്തുക കാഴ്ചപരിമിതി മാത്രമല്ല വലതു വലതുകൈക്കും ബലഹീനതയുണ്ട് റോഡരികിലിരുന്ന് ലോട്ടറി വിൽക്കാൻ മകളാണ് ഏക സഹായം അമ്മയെ സുരക്ഷിതമായി നഗരത്തിൽ നഗരത്തിലെത്തിച്ചിട്ടേ സ്കൂളിൽ പോലും മകൾ നീരജ പോകാറുള്ളൂ മൂന്നാം വയസ്സിൽ പോളിയോയ്ക്കൊപ്പം കണ്ണിന് അന്ധതയും ബാധിച്ചിരുന്നു വിവാഹം കഴിഞ്ഞ് രണ്ട് കുട്ടികളായെങ്കിലും ആ ദാമ്പത്യബന്ധം തകർച്ചയിലെത്തി മകളെയും ജയ്സമ്മയെയും ഒഴിവാക്കി ഭർത്താവ് മൂത്ത മകനെയും കൂട്ടിപ്പോയതോടെ ജീവിതം വീണ്ടും കൂരിരുട്ടിലായി തുടർന്നാണ് ലോട്ടറി കച്ചവടത്തിനൊപ്പം മറ്റൊരു ഉപജീവന മാർഗവും കണ്ടെത്തിയത് ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന താൽക്കാലിക ജോലി രണ്ടായിരത്തി എട്ട് മുതൽ ജയ്സമ്മക്ക് ആശ്വാസമാണ് പകൽ സ്കൂളിലെ ജോലിയും പിന്നീട് ലോട്ടറി കച്ചവടവുമാണ് വരുമാനം ഉള്ളതെല്ലാം ചുരുക്കൂട്ടി വീടും സ്ഥലവും വാങ്ങിയെങ്കിലും ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ അന്തി ഉറങ്ങാൻ കഴിയാതെയും വന്നു തുടർന്ന് വാടക വീട്ടിലേക്ക് മാറുകയായിരുന്നു വീടിന്റെ വാടക ഇനത്തിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ മാസം കൊടുക്കണം ഇതോടെയാണ് ജയ്സമ്മയുടെ കഷ്ടത വാർത്തയായത് പല കോണിൽ നിന്നും സഹായ വാഗ്ദാനങ്ങൾ എത്തിയെങ്കിലും ഇതൊന്നും നടപ്പിലായിരുന്നില്ല യൂസഫ് അലി സാറിനോടുള്ള കടപ്പാടും നന്ദിയും പറഞ്ഞറിയിക്കാൻ കഴിയില്ലെന്നാണ് ജയ്സമ്മയുടെ പ്രതികരണം ഞാൻ കുറച്ച് നാൾ താമസിച്ചു അത് കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞപ്പോഴാണിത് ചോറ് പൊളിച്ചു മേഞ്ഞതും വല്യ ഗുണൊന്നും ഉണ്ടായില്ല അത് അതുപോലെ തന്നെ വീണ്ടും നമ്മുടെ ഷീറ്റ് ഷീറ്റ് അപ്പോഴും ചെതലിണ്ട് അതിങ്ങനെ കാണുന്നില്ല പടുക്കളില് വെക്കണെങ്കി പറ്റില്ല പറ്റില്ല ബുദ്ധിമുട്ടാണ് അത് കഴിഞ്ഞിട്ട് അവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ടാവും വേറെ അടിയിൽ അടിയിൽ എന്താ പറയാ ഹാസ്പൽ ഷീറ്റിവിടെ പൊട്ടിരിപ്പില്ല ആ ആ അത് പൊട്ടി ഞങ്ങളുടെ മേത്തേക്കാവും സ്ഥലം വാങ്ങിയത് പറ്റില്ല വന്ന് സംസാരിച്ചവരൊക്കെ ആ സംസാരിച്ചു ഞാൻ വീട് മനസ്സിലാക്കിയത് ഇതിൻ്റെ റൂഫ് മഹാ മോശമാണ് അതുകൊണ്ട് ഞങ്ങൾ ഒരു ചെറിയ നല്ല വീട് പണിയും പണിയണമെന്ന് ആഗ്രഹം ഞങ്ങളുടെ ചെയർമാൻ യൂസഫായി ഈ ഒരു അറിഞ്ഞിട്ട് ഞങ്ങൾ ഉടനെ പോയി നോക്കാൻ പറഞ്ഞു ഞങ്ങൾ ഉടനെ വേണ്ട ചെയ്യും ഞങ്ങളുടെ എസ്റ്റിമേറ്റ് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെറിയൊരു നല്ല വീട് ചേച്ചിക്കും അതുപോലെ ടീച്ചർക്ക് താമസിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ശരിയായി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം അതിന് വേണ്ട നടപടികൾ ഇന്നു ഓരോ തുടങ്ങുന്നതാണ് ഇത് ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും ഒരു സമ്മാനമായിട്ട് ടീച്ചറിന് ലുലുവാ കൊടുക്കുന്നതാണ് ജയ്സമ്മ ചേച്ചിയുടെ ദുരിതകഥ ചേച്ചി ഈ കാഴ്ച പരിമിതിയുള്ള സമയത്തും ശരീരത്തിന് എത്ര വൈകല്യങ്ങളുള്ളപ്പോഴും ജീവിക്കാൻ വേണ്ടി പോരാടുന്ന ചേച്ചിയുടെ കഥ ലണ്ടനിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് യൂസുഫലി സാറ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അന്വേഷിച്ചു അദ്ദേഹത്തിന് റിപ്പോർട്ട് നൽകി ഉടനെ അവരെ വീട് എത്രയും പെട്ടെന്ന് നിർമ്മിച്ച് പുതിയൊരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു അപ്പോൾ യൂസുഫലി സാറ് അതിന് എത്ര ചിലവ് വരുന്നോ അത് ഇതാക്കാൻ പറഞ്ഞിട്ടുണ്ട് അതിനോട് ചിലവഴിച്ച് എത്രയും പെട്ടെന്ന് ഇവരെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റണമെന്നാണ് അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെട്ടത് വേടെ നിർദ്ദേശപ്രകാരം എന്നെ വിളിക്കുന്നു അപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകണം അപ്പോൾ അതിൻ്റെ വീടിൻ്റെ അവസ്ഥ നോക്കണം അപ്പോൾ ബാബു ബാബുസാറും പ്രൊജക്ട് ബാബു സാറും കൂടെ ഉണ്ടാവും അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നോക്കി കണ്ട് വിളിക്കതിൻ്റെ ഒരു റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ള നിർദ്ദേശപ്രകാരമാണ് വന്നത് അപ്പോൾ ഈ വിഷുവിൻ്റെ ദിവസത്തിൽ ഇത്രയും നല്ലൊരു സൽക്കർമ്മം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടതിൽ സന്തോഷമുണ്ട് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു ഞാൻ അവിടെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഈ കാക്കനാട് അക്കൗണ്ടൊക്കെ ഞാൻ പോയി പല സ്ഥലങ്ങളും അന്വേഷിച്ചാണെങ്കിൽ ഈ നമ്പർ കിട്ടാനൊക്കെ ആയിട്ട് പക്ഷെ എനിക്ക് കിട്ടിയില്ല അത് വിധി ഇപ്പോഴാണ് യസ്പ സാറിന് കാണാനുള്ള ഒരു ഭാഗ്യം എനിക്കൊരു ഭാഗ്യം ഉണ്ടായി അതുകൊണ്ട് സാറത് കണ്ടു സാറോട് നന്ദിയല്ല എനിക്ക് ഞാൻ പറയുക കൃത്യം നന്ദിയേ പറയാനുള്ളൂ വേറെ ഒന്നും പറയാനില്ല കാരണം എസ് പി സാർ ഒത്തിരി പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഞാൻ ഒത്തിരി ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് അതൊക്കെ പക്ഷെ അത് ഞാൻ ഇങ്ങനെ നോക്കിയത് പക്ഷെ എനിക്ക് കിട്ടിയില്ല പക്ഷേ എനിക്കിപ്പോൾ കിട്ടി ഞാൻ പറഞ്ഞത് ദൈവാനുഗ്രഹമാവും എനിക്ക് എന്റെ മോൾക്ക് സുഖമായിട്ട് കിടക്കാലോ ഇനി ആരോ ചോദിക്കണ്ടല്ലോ